എല്ലാവർക്കും കർത്താവ് തരുന്ന ഒരു ശക്തമായ ദൈവസ്വര സന്ദേശമാണ് ബന്ധന പ്രാർത്ഥന ചൊല്ലണം എന്ന സന്ദേശം. പലപ്പോഴും പല ശുശ്രൂഷകൾക്കായി ഞാൻ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോഴെല്ലാം ഈ ദൈവസ്വര സന്ദേശം കർത്താവ് എനിക്ക് തരാറുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും കർത്താവ് തരുന്ന ഒരു ശക്തമായ സന്ദേശമാണ് ബന്ധന പ്രാർത്ഥന ചൊല്ലണം. സ്നേഹമുള്ളവരെ, അനേകർക്ക് ഈ ഒരു ദൈവിക ജ്ഞാനമില്ല. പല പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ യേശുവിൻ്റെ നാമത്തിൽ പിശാചിനെ ബന്ധിച്ച് ബഹിഷ്കരിക്കണം. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനയിൽ കൂട്ടിച്ചേർക്കേണ്ട ഒരു ശക്തമായൊരു പ്രാർത്ഥനയാണ് ബന്ധന പ്രാർത്ഥനകൾ. നമ്മൾ കൂട്ടിച്ചേർത്ത് നമ്മൾ ചൊല്ലണം. ഒത്തിരിയേറെ കലഹങ്ങളും പാമ്പ് ശല്യം, പല്ലിശല്യം, എലിശല്യം, ഇങ്ങനെ തരത്തിലുള്ള പലതരത്തിലുള്ള ക്ഷുദ്രജീവികളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഒത്തിരിയേറെ തടസ്സങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകാനും ഈ ബന്ധന പ്രാർത്ഥന ചൊല്ലുന്നത് നമ്മെ ഒത്തിരി സഹായിക്കും.